എല്ലാ പ്രേക്ഷകർക്കും Filmy thingz എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. മലയാളത്തിൽ ഒരുപിടി മികച്ച സിനിമകൾ സമ്മാനിച്ച പ്രൊഡക്ഷൻ കമ്പനിയാണ് ഗുഡ്വിൽ എന്റർടൈൻമെൻറ്റ്സ്. 2011-ൽ ബാങ്കോക്ക് സമ്മർ എന്ന ചിത്രത്തിലൂടെയാണ് ഗുഡ്വിൽ സിനിമാ നിർമ്മാണ രംഗത്തേക്ക് കാലെടുത്ത് വെച്ചത്. പിന്നീട് കസബ, ആൻമരിയ കലിപ്പിലാണ്, എബ്രഹാമിൻ്റെ സന്തതികൾ, ഷൈലോക്ക് തുടങ്ങി ഹിറ്റ് സിനിമകൾ ഗുഡ്വില്ലിൽ നിന്ന് പുറത്തുവന്നു. കഴിഞ്ഞ വർഷത്തെ മികച്ച സിനിമകളിലൊന്നായ കിഷ്കിന്ധാ കാണ്ഡത്തിൻ്റെ നിർമ്മാണവും ഗുഡ്വിൽ തന്നെയാണ്. അടുത്തതായി നാരായണീൻ്റെ മൂന്നാൺമക്കൾ എന്ന സിനിമയാണ് ഗുഡ്വില്ലിൻ്റേതായി ഇറങ്ങാനിരിക്കുന്നത്. മലയാളത്തിൽ ഏറെ വിവാദമായി മാറിയ കസബ എന്ന ചിത്രം നിർമ്മിച്ചത് ഗുഡ്വില്ലായിരുന്നു. 2016-ലെ ഈദ് റിലീസായി എത്തിയ ചിത്രം സാമ്പത്തികമായി വലിയ വിജയമായിരുന്നില്ല. ചിത്രത്തിൽ മമ്മൂട്ടി അവതരിപ്പിച്ച രാജൻ സക്കറിയ എന്ന കഥാപാത്രം ഒരുപാട് വിമർശനങ്ങൾക്ക് വിധേയമാവുകയും ചെയ്തു. ചിത്രത്തിൻ്റെ രണ്ടാം ഭാഗം ആലോചിക്കുന്നുണ്ടെന്ന് പറയുകയാണ് നിർമ്മാതാവ് ജോബി ജോർജ്. രാജൻ സക്കറിയ എന്ന കഥാപാത്രത്തിന് വിമർശകരെ പോലെ തന്നെ ആരാധകരുമുണ്ടെന്ന് ജോബി ജോർജ് പറഞ്ഞു. ചിത്രത്തിൻ്റെ രണ്ടാം ഭാഗത്തിനുള്ള സ്ക്രിപ്റ്റ് രഞ്ജി പണിക്കർ പൂർത്തിയാക്കിയെന്നും അതിഗംഭീരമായിട്ടുള്ള ഒന്നാണതെന്നും ജോബി ജോർജ് കൂട്ടിച്ചേർത്തു. ഈ അടുത്ത് റിലീസായ ഡൊമിനിക് ആൻഡ് the ladies പേഴ്സിൽ രാജൻ സക്കറിയയുടെ ഫോട്ടോ കാണിക്കുന്ന ഒരു സീനുണ്ടായിരുന്നു. ആ സിനിമ ഞാൻ തിയേറ്ററിൽ നിന്ന് കണ്ടെന്നും രാജൻ സക്കറിയയുടെ ഫോട്ടോ കാണിക്കുന്ന സമയത്ത് തിയേറ്ററിൽ ഗംഭീര കയ്യടിയായിരുന്നെന്നും ജോബി ജോർജ് കൂട്ടിച്ചേർത്തു. ആ സിനിമയുടെ രണ്ടാം ഭാഗത്തിനായി ഒരുപാട് പേർ കാത്തിരിക്കുന്നുണ്ടെന്നും അധികം വൈകാതെ ഒഫീഷ്യലായി അനൗൺസ് ചെയ്യുമെന്നും ജോബി ജോർജ് പറഞ്ഞു.